ദിവസങ്ങൾക്ക് മുമ്പാണ് മുഹമ്മദ് ഷഫീർ എന്ന ഒരാളും അവരുടെ പൊന്നോമനയായ 1 വയസ്സ് പ്രായമുള്ള കുഞ്ഞും പെട്ടെന്നൊരു നിമിഷത്തിൽ കാണാതെയായി എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ കാണാനിടയായത്. ഷഫീർ എന്ന് പറയുന്ന ആളുടെ പ്രായം എന്ന് പറയുന്നത് 30 വയസ്സാട്ടോ. വെറും 1 വയസ്സ് പ്രായമുള്ള ഈ കൊച്ചു കുഞ്ഞിനായിട്ട് ഷഫീർ എങ്ങോട്ട് പോയി എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഷഫീർ എന്ന വ്യക്തി തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തൻ്റെ കാമുകിയുടെ കൂടെ മുങ്ങി എന്ന വാർത്തയാണ് പിന്നീട് കേൾക്കാനിടയായത്. ഷഫീർ എന്ന് പറയുന്ന ആൾ കാമുകിയെ കൊണ്ട് കൊണ്ടോട്ടിയിൽ റൂം എടുത്ത് താമസിക്കുകയും പിന്നീട് കോഴിക്കോട് പോവുകയും ചെയ്തിരുന്നു. കാമുകി ആരെന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമായി പറയുന്നു. പിന്നീട് പോലീസ് ശക്തമായി അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ റിപ്പോർട്ടാണ് കാമുകിയുടെ പേര് ഇപ്പോൾ അവരാരാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്.
സഞ്ജിത ചാറ്റർജി എന്നാണ് അവരുടെ പേര്.
അവർക്ക് ഒരു കുഞ്ഞു ഉണ്ട് എന്നും വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണെന്നും വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൂടെയാണ് ഈ യുവാവ് ഭാര്യയും പറ്റിച്ച് ഈ കൊച്ചു കുഞ്ഞിനായിട്ട് മുങ്ങിയത്. ഈ ഒരു പ്രതിയെ കണ്ടാൽ പെട്ടെന്ന് പോലീസിൽ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് പല സ്ഥലങ്ങളിലായിട്ട് ഇവരുടെ ഫോട്ടോ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഷഫീർ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ കൊണ്ടുപോയത് ഇങ്ങനെയാണ്. കല്യാണത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞിനെ വീട്ടിൽ നിന്ന് ഷഫീർ കൊണ്ടുപോയതെന്നാണ് ഷഫീറിൻ്റെ ഭാര്യ പറഞ്ഞത്. ഷഫീർ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് കുഞ്ഞിന് നല്ല പനിയുണ്ടായിരുന്നു. തൻ്റെ പൊന്നോമനക്ക് പനിയുണ്ട് എന്ന് അറിഞ്ഞിട്ടും തൻ്റെ ഭർത്താവിനെ വിശ്വസിച്ച് തൻ്റെ കുഞ്ഞിനെ ഭർത്താവിൻ്റെ കൂടെ അയക്കുകയായിരുന്നു. ഷഫീറിന് ഈ യുവതിയുമായുള്ള ബന്ധം പോലീസ് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. ചെന്നൈയിൽ അവൻ 5 വർഷത്തോളം താമസിച്ചപ്പോൾ സ്ത്രീയുമായി ഫ്രണ്ട്ഷിപ്പ് ആവുകയും പിന്നീട് അത് പ്രണയമായി വളരുകയായിരുന്നു. താമസിച്ചിരുന്ന ലോഡ്ജിൽ ഇവരടക്കം 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ കൂടെ ഒരു കുഞ്ഞു കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ 4 പേരായിരുന്നു ആ CCTVയിൽ കാണാൻ കഴിഞ്ഞത്. ഇവർ കയറിയ ഓട്ടോറിക്ഷക്കാരിൽ നിന്നാണ് ഈ വിവരങ്ങൾ പോലീസുകാർക്ക് ലഭിച്ചത്. പിന്നീട് ഇവർ കോഴിക്കോട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. ഇവരിപ്പോൾ സംസ്ഥാനം വിട്ടു എന്നാണ് പോലീസിന് കിട്ടിയ റിപ്പോർട്ട്. ഇതിപ്പോൾ പോലീസിന് വലിയൊരു വിവാദമാക്കാൻ കഴിയുകയില്ല. കാരണം അവർ പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയുമല്ലേ. കുഞ്ഞിനെ കൊണ്ടുപോയത് സ്വന്തം പിതാവായതുകൊണ്ടും പ്രായപൂർത്തിയായ ആളുകൾ സ്വന്തം ഭാര്യ വേണ്ടാവെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയത് കൊണ്ട് അതൊരു വലിയൊരു കേസായി തീരാനൊന്നും പോകുന്നില്ല. പോലീസ് അവർക്ക് കഴിയുന്ന വിധത്തിൽ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെ ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
പോലീസ് മുമ്പൊന്നും.
ഈ സ്ത്രീയുടെ ഫോട്ടോകളൊന്നും പബ്ലിക് ആക്കിയിരുന്നില്ല. ഇപ്പോൾ ഈ സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ പബ്ലിക് ആക്കിയിട്ടുണ്ട്.
മുമ്പ് പോലീസിന് ലഭിച്ചിരുന്നത് ഈ സ്ത്രീയുടെ വെറുമൊരു ആധാർ കാർഡ് മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. ഇപ്പോൾ ഇവരുടെ വ്യക്തമായുള്ള ഫോട്ടോകളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പാല് കുടിക്കുന്ന പ്രായത്തിൽ ഒരു വാപ്പമാർക്കും അല്ലെങ്കിൽ അച്ഛന്മാർക്കും കുട്ടികളെ കൊണ്ടുപോകാനുള്ള അവകാശമില്ല. അതും ഒരു പെൺകുഞ്ഞിനോട് എനിക്ക് ചോദിക്കാൻ ഇത്രയുള്ളൂ, നീ ചെയ്തത് നിന്റെ ഭാര്യയാണ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നീ സഹിക്കുമോ? ഭാര്യ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്ന ഒരു വിശ്വാസം നിന്നിലുണ്ട്. നിനക്ക് എന്തുമാകാം, പക്ഷെ നിന്റെ ഭാര്യക്ക് ഒന്നിനുമുള്ള അവകാശമില്ല. പക്ഷെ നീ ചെയ്തത് വല്ലാത്ത ഒരു ചതിയാണ്, ഒരു കുഞ്ഞിനോടും ഒരു ഉമ്മയോടും. പോലീസുകാർ ഇവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവരെ തിരയുന്നത്. അപ്പോൾ നമ്മളിൽ പൊതുവേ എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ കഴിയുന്നതും ഇവരുടെ ഫോട്ടോസും വീഡിയോസുകളും കഴിയുന്നതും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ആ പൊന്നുമോളെ ആ ഉമ്മാക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.